എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യസ്ത അടിപൊളി കുർത്തി കളക്ഷൻ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ടു പീസ് കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പോപ്കോണിന്റെ ഒക്കെ പുതിയ തരം പ്രിന്റുകളൊക്കെ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ അടിപൊളി കളർ ചാർട്ടാണ് നിങ്ങൾക്ക് എല്ലാം യെസ്, ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്.
ഇന്ന് മൂന്നാമത്തെ വീഡിയോ ആണ്.
നല്ലൊരു ഓഫർ കൊടുക്കാം അല്ലേ?
അതെ.
അടിപൊളി ഒരു ഓഫറാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ
പുതിയ കുർത്തികളെല്ലാം വന്നിട്ടുണ്ട്.
അതെ, അപ്പൊ ആ പുതിയ കുർത്തികളെല്ലാം നമുക്ക് നോക്കി വരാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. എന്ന് പറയുന്നത് നമുക്ക് പോപ്കോണിൽ തന്നെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് അല്ലെ? ഒരു ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. പോപ്കോൺ ക്രഷിൽ തന്നെ ഒരു ഫ്ലെക്സിബിൾ മെറ്റീരിയൽ വരുന്ന ആദ്യമായിട്ടാണ് അല്ലേ എംസി?
അതെ.
അതിൽ നാല് കളേഴ്സും നല്ല വെറൈറ്റി കളേഴ്സ് ആണ്. ഒരു ഐസ്ക്രീം ചാർട്ടിന്റെ കളേഴ്സ് ആണ് വരുന്നത് അല്ലെ? അതുപോലെ തന്നെ പോപ്കോണിന്റെ പ്രിന്റ് അടിപൊളിയാണ് കേട്ടോ. ആറ് കുർത്തീസ് 1000-ൽ വരുന്ന മെറ്റീരിയലുകളാണ് കേട്ടോ.
പുതിയ പ്രിന്റ് വന്നതാണ്.
യെസ്, പുതിയ പുതിയ പ്രിന്റുകളാണ്. അടിപൊളി അടിപൊളി കളക്ഷൻ ആണ് കണ്ടില്ലേ? നല്ല നല്ല ചാർട്ടാണ്. നിങ്ങൾക്ക് സൂപ്പർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. എത്ര പീസ് ആണെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാം അല്ലേ?
ഒരുപാടുണ്ട് പോപ്കോണിന്റെ എല്ലാം.
അടിപൊളി പോപ്കോണിന്റെ പുതിയ പ്രിന്റുകളാണ് കേട്ടോ. ലേറ്റസ്റ്റ് പ്രിന്റ് കണ്ടില്ലേ? ഇതൊക്കെ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പ്രൊഡക്ഷൻ ആയ പ്രിന്റുകളാണ് അല്ലേ? അത്രയും നല്ല മാർക്കറ്റിൽ തന്നെ ആദ്യത്തെ പ്രിന്റാണത്. സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. പോപ്കോൺ എന്ന് പറയുന്നത് കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റുകളൊക്കെ സൂപ്പർ സൂപ്പർ പ്രിന്റാണ്. ഇനിയിപ്പോ വേറെയും പ്രിന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. അതുണ്ടോ, ഇതുപോലത്തെ പ്രിന്റുകളുണ്ട്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ചാർട്ടാണ്. അതുപോലെ ദാണ്ടോ ലൈറ്റ് കളർ ചാർട്ട് ഉണ്ട്. ഇഷ്ടംപോലെ പ്രിന്റുകളുണ്ട്. ആറ് കുർത്തീസ് 1000 രൂപയുള്ളൂ. നമ്മൾ എത്ര തന്നെ വില കൂടിയ കുർത്തീസുകൾ കൊണ്ടുവന്നാലും നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യേണ്ട കുർത്തീസാണ് എല്ലാവരും ചോദിക്കുന്നത് അല്ലേ ജംഷി?
അതെ.
കൂടുതലും നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നത് നോർമൽ ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് കൂടുതൽ സെയിൽ വരുന്നത് അല്ലെ? പാർട്ടി വെയറും പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല കളർ ചാർട്ട് വരുമ്പോൾ ഈ ഏറ്റവും കൂടുതൽ
അതിന് പറ്റിയ പാന്റുകൾ, പലാസോ.
യെസ്, അപ്പൊ പോപ്കോൺ മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ നിന്ന് പോകും. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് പലാസ. പലാസ പാന്റ് നമ്മളടുത്ത് എന്താ പറയുക, നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല വർത്താണ്. കുറെ അധികം ദിവസം യൂസ് ചെയ്യാൻ പറ്റും. ക്വാളിറ്റി ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. മൂന്നെണ്ണത്തിന് 590 രൂപയുള്ളൂ അല്ലേ ജംഷി? അപ്പൊ അടിപൊളി കുർത്തീസാണ്. 1590 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ആറ് കുർത്തീസും ആയി മൂന്ന് പാന്റും ആയി അല്ലേ?
അതെ.
ഇത്രയും എന്താ പറയാ, ഒരു കുർത്തിന്റെ റേറ്റിൽ 6 ദിവസം മാറ്റിയിടാനുള്ള ഡ്രസ്സുകൾ കിട്ടും അല്ലേ? അപ്പൊ നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ ജംഷി? അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ്. 590 രൂപയ്ക്കൊക്കെ വർത്താണ് അല്ലേ?
അതെ.
വീണ്ടും വീണ്ടും ഓർഡർ വരുന്ന പീസുകളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല കളക്ഷൻ ആണ്. ത്രീ പീസ് ആണ് കേട്ടോ. 590 രൂപ വിത്ത് ലൈനിങ് വെച്ച സെറ്റാണ് അല്ലേ ജംഷി? അടിപൊളി ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല നല്ല കളർ ചാർട്ടാണ്. നല്ലൊരു വുഡൻ കളർ, എല്ലാ കളേഴ്സും തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ 590 രൂപയ്ക്ക് ഇങ്ങനെയുള്ള ഒരുപാട് പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നമ്മളിത് ഡെയിലി വീഡിയോസിൽ കൊണ്ടുവരുന്നില്ലാന്നേ ഉള്ളൂ. നിങ്ങൾ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പീസുകൾ നിങ്ങൾക്ക് അയച്ചു തരും അല്ലേ? അപ്പൊ അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് ആദ്യത്തെ കളക്ഷൻ. നല്ല കളർ ചാർട്ടാണ് അല്ലേ?
അതെ.
ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് അല്ലേ?
3XL, XXL.
Yes, 3XL, XXL. ഇതിലിപ്പോ കുറച്ച് വലിയ സൈസ് ആണെങ്കിലും ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു മെറ്റീരിയൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ? ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നാല് കളേഴ്സ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അതെ, ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാം.
നല്ല
അത് യെസ്, എന്താ പറയാ, ഒരു ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ കുറച്ച് സൈസ് കൂടിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റിയാണ്.
എലൈൻ. 4XL ഒക്കെ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ഇത് ഫ്ലെക്സിബിൾ ആയിട്ടാണ്, നിങ്ങൾക്ക് ഷേപ്പ് ഒക്കെ തനിയെ ഷേപ്പിൽ നിൽക്കും കേട്ടോ.
അതെ, നല്ല
അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ചെറിയൊരു ഓപ്പൺ ഉണ്ട് താഴെ.
യെസ്, കുഞ്ഞ് ഓപ്പൺ ഉണ്ട്. അപ്പൊ നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. ഇതും ഒരു പോപ്കോണിൽ തന്നെ ക്രഷാണ്, പക്ഷെ ഫ്ലെക്സിബിൾ ആണ് അല്ലേ?
ആ, എലൈനാണ്.
കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഫ്ലെക്സിബിൾ മെറ്റീരിയൽ നന്നായിട്ടുണ്ടാവും അല്ലെ യൂസ് ചെയ്യാനും. ഒരു ബനിയൻ സ്റ്റൈലിൽ വരുന്ന മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി?
പുതിയൊരു മോഡൽ ഇപ്പൊ ഇറങ്ങിയതാ.
ഇതുണ്ടോ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം 1000 രൂപയുള്ളൂ. ഒരു കുർത്തീസ് എടുത്താൽ നിങ്ങൾക്ക് 390 രൂപയുള്ളൂ അല്ലേ?
4XL പറ്റും.
യെസ്, എത്ര വലിയ സൈസുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് അല്ലേ? നല്ല അടിപൊളി കളർ ചാർട്ടാണ് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ, അടിപൊളിയായിട്ട് ഒരു ചുങ്കിടി സ്റ്റൈൽ മിക്സ് ആയിട്ടുള്ള
അതെ, മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്.
യെസ്, മെറ്റീരിയൽ ഒരു ബനിയൻ ടൈപ്പിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
കുറേ വർഷം
ഫ്ലെക്സിബിൾ ആണ്. അതുണ്ടോ, കുറച്ച് സൈസ് ഉള്ളവരാണെങ്കിലും ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നെക്സ്റ്റ് കളർ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്, 390 രൂപയുള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജംഷയെ വിളിക്കുക. ചാറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ അതെ, കൂടുതൽ അതെ, കൂടുതൽ വിവരങ്ങൾക്കായി ജംഷനെ കോൺടാക്ട് ചെയ്യുക അല്ലേ?
കൂടുതൽ വിവരങ്ങൾക്കായി എന്നെ കോണ്ടാക്ട് ചെയ്യുക. നല്ല മെറ്റീരിയലാണ്.
അതെ, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ, നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അത് മാത്രമല്ല ഒരു ബനിയൻ സ്റ്റൈലാണ്. ഇനി വരുന്ന വേനൽക്കാലത്തൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റി തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ എത്ര പീസ് ആണെങ്കിൽ അയച്ചുതരാം. മൂന്ന് പീസിന് 1000 രൂപയുള്ളൂ. നല്ല പീസാട്ടോ, അടിപൊളിയായിട്ട് ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. നല്ല കളർ ചാർട്ടും വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്, ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. സൈസ് എന്ന് പറഞ്ഞാൽ ഓൾ സൈസ് അവൈലബിൾ ഉണ്ടെന്ന് പറയാം അല്ലേ?
അതെ.
XL, XXL, 3XL, 4XL എല്ലാ സൈസും അവൈലബിൾ ഉണ്ട് അല്ലേ? ഈ ഒരു മെറ്റീരിയൽ. അപ്പൊ മൂന്നെണ്ണം 1000-ന് ഞാൻ കാണിച്ചു അല്ലേ?
ഇനി കോഡ്
ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 390, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 1000 രൂപ. 100% പുറത്താണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് 450 രൂപന്റെ കോഡ് സെറ്റ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. കണ്ടല്ലേ?
ആണ്, എക്സ്ലാർക്കും.
എന്താ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലാണ് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കോഡ് സെറ്റില് ആദ്യത്തെ പീസാണ്. സൂപ്പർ കളർ അല്ലേ ജംഷി?
നല്ല കോട്ടൺ ആണ്.
അടിപൊളിയായിട്ട് ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ അല്ലേ?
ഹൈനെക്ക് ഉണ്ട്, ലെങ്ത് ഉണ്ട്.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. അതെ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. പ്രധാനമായിട്ട് പറയാം, സൈസ് ഉണ്ട്. ആ, വേണ്ടവരൊക്കെ ചോദിക്കാം. നല്ല 3/4 കൈയൊക്കെ നല്ല
ഇപ്പൊ ഒരു ട്രെൻഡാണ് ഈ കോഡ് സെറ്റ് അല്ലേ?
കോഡ് സെറ്റ് ട്രെൻഡാണ്. അത് മാത്രം ലൂപ്പൊക്കെ വെച്ച് നല്ല
ഞാനും കോഡ് സെറ്റാണ് ഇന്ന് ഇട്ടിട്ടുള്ളത്.
ജംഷി കോഡ് സെറ്റ് ഇട്ടിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയാണ്. റേറ്റ് ആണെങ്കിൽ 450 രൂപയുള്ളൂ അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇനിയിപ്പോ മൂന്ന് സെറ്റ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1200 രൂപയ്ക്ക് തരാം അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി, നല്ല ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു ട്രെൻഡിങ് മോഡലിനാണ് കേട്ടോ. അതൊരു അടിപൊളിയായിട്ടുള്ള അതെ, നല്ല കളർ ചാർട്ട് എലൈനാണ് വരുന്നത്.
നല്ല
ഒരു കുഞ്ഞു ഫ്രണ്ട് ഓപ്പൺ ഉണ്ട് അല്ലെ? നെക്സ്റ്റ് കളറിലേക്ക് പോകട്ടോ. 450 രൂപയ്ക്ക് 100%. ഇതൊക്കെ ഒരു വെസ്റ്റേൺ കളറാണല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ട് നല്ലൊരു വെസ്റ്റേൺ സ്റ്റൈലിൽ യൂസ് ചെയ്യാനും പറ്റും. ക്വാളിറ്റി ആയിട്ടുണ്ട് കേട്ടോ പീസ് അല്ലേ? അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നെക്ക് മുതൽ എല്ലാം തന്നെ നിങ്ങൾക്ക് ബോട്ടം വരെയും ട്രെൻഡിങ് ആയിട്ടുണ്ട്.
എലൈനാണ്. എലൈൻ. അതെ, ചെറിയൊരു ഓപ്പൺ ഉണ്ട് സെന്ററിൽ.
യെസ്, നല്ലൊരു ഭംഗിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് ക്വാളിറ്റി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഐനക്ക് എന്ന് പറയുന്നത് നല്ലൊരു ബ്രാൻഡായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 3/4 കയ്യിൽ ഡബിൾ മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല പാന്റും എടുത്ത് പറയാനുണ്ട്.
പാൻറ്.
നല്ല സീറ്റ് സൈസ് ഒക്കെ വിട്ട് നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ആണ്.
യെസ്, അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്.
ഒന്നും മിക്സ് ആയിട്ടില്ല അത്.
യെസ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു പീസ് തന്നെയാണ്. നെക്സ്റ്റ്
2 പീസ്.
പീസും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു കളർ തന്നെയാണ്. നോക്ക് എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുള്ള ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് അതിന്റെ ഒരു ഫുൾ സൈസ് നോക്കി തരാം. കണ്ടോ, സൈസ് എന്ന് പറഞ്ഞാൽ XL, XXL, 3XL വരെ യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ ജംഷി?
അതെ, 2XL, 2XL ആണ്.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, quality ആയിട്ട് യൂസ് ചെയ്യാം. XXL ആണ് അല്ലേ?
3, 2XL.
2XL ആണ്, 2XL ആണ്, സോറി. അപ്പൊ 2XL ആണ്. ഇനി നിങ്ങൾ 3XLലേക്ക് എൻ്റർ ആവുന്നവരാണെങ്കിൽ ജംഷിയോട് ചോദിക്കുക, ഈ സൈസും കാര്യങ്ങളൊക്കെ അളന്നതിന് ശേഷം വാങ്ങിക്കുക അല്ലേ?
ആ പറ്റും, അളന്ന് തരാം.
അപ്പൊ 3/4 കൈയൊക്കെ നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ലൊരു ബക്കിൾ ലൂപ്പ് പോലെയൊക്കെ ഒരു മോഡൽ കൊടുത്ത് അല്ലേ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, ക്വാളിറ്റിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്. സെയിം പ്രിന്റിങ് തന്നെയാണ്. നല്ല ലുക്കായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ, ഇതിങ്ങനെ മോഡലായിട്ടൊക്കെ ഇട്ട് നടന്നു പറഞ്ഞാല് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും.
ഏതൊരു പ്രായക്കാർക്കൊക്കെ മാച്ച് ആവുന്ന ഒരു പീസ് തന്നെ. അതെ അതെ, യെസ്, നല്ല ഭംഗിയുണ്ട്.
പക്ഷെ അതിനൊന്നും സമയമില്ല.
ഇപ്പൊ ജംഷിനെ വെച്ചിട്ട് ഈ ഒരു വീഡിയോ ഇത് ഇടണം എന്ന് പറഞ്ഞാണ് അല്ലേ? ഈ ഇത് അതായത് ഇട്ടിട്ട് വന്ന വീഡിയോ ചെയ്യണം പറഞ്ഞാണ്.
അതാ
പക്ഷെ ജംഷിക്കാണെങ്കിൽ സമയമില്ല. എനിക്കാവുമ്പോ വേറെ ഡ്രസ്സ് മാറ്റിയിട്ട് വന്ന് വേഗം വീഡിയോ ഇടാലോ അല്ലേ?
എനിക്ക് പാക്കിങ് ചെയ്യാനൊക്കെ ഉണ്ട് കുറെ. അതെ,
കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നെക്സ്റ്റ് എന്ന് പറയുന്നത് 6 കുർത്തീസ് 1000-ന്റെ ആണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ.
സൂപ്പർ.
നല്ല ലേറ്റസ്റ്റ് മോഡലാണ്. വേണമെന്നുള്ളവര് വേഗം തന്നെ വരിക അല്ലേ?
നല്ല ലെങ്ത് വരുന്നുണ്ട്.
മോഡൽ കഴിയുമ്പോഴേക്കും വേഗം വേഗം വന്ന് എടുക്കുക.
XL, XXL, 3XL selection ഇല്ലാതെ 6 എണ്ണം 1000 ആണ്.
XL, XXL 6 കുർത്തീസ് നല്ല ക്വാളിറ്റി ഉണ്ട്.
സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ട് 5 എണ്ണം കിട്ടുള്ളൂ, 4 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
5 എണ്ണമാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ. കളറൊക്കെ കണ്ടില്ലേ? വാവ്, നൈസ് കളറാണ്, നൈസ് കളക്ഷൻ ആണ് അല്ലേ?
അതെ,
ഇങ്ങനത്തെ ഒരു പോപ്കോണിലെ കളറൊന്നും നമുക്ക് കുറെ നാളായിട്ട് വന്നിട്ടില്ല അല്ലേ? ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു കളർ ചാർട്ടൊക്കെ വരുന്നത്.
റെഡൊക്കെ.
അപ്പൊ 6 കുർത്തീസ് 1000 രൂപയാണ്. അടിപൊളി തന്നെയാണ്, സൂപ്പറാണ് ഈ ഒരു ഓഫർ. ഇനി 2000 രൂപയ്ക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിലോ 2 കുർത്തീസ് നിങ്ങൾക്ക് ഫ്രീ തരാം അല്ലേ?
അതെ,
2000 രൂപയ്ക്ക് ഒരു അടിപൊളി ഓഫർ തരാം. 2 കുർത്തീസ് ഫ്രീ ആണ്. അപ്പൊ 6 6 12 2 14 കുർത്തീസ് നിങ്ങൾക്ക് കിട്ടും അല്ലേ? അടിപൊളിയാണ് കേട്ടോ.
പ്ലെയിനും ഉണ്ട്, പ്രിന്റും ഉണ്ട്.
പ്ലെയിനും ഉണ്ട്, പ്രിന്റും ഉണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചോദിക്കുക, ജംഷി അയച്ചു തരും.
4XL ഉണ്ട്, 5XL ഉണ്ട്.
യെസ്, കണ്ടോ കളേഴ്സൊക്കെ കണ്ടില്ലേ? നല്ല കളേഴ്സാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരുപാട് കാണിച്ചില്ല, ഒന്നുകൂടി കാണിക്കാം ഞാൻ. നല്ല ബ്ലാക്കിൽ വരുന്നൊരു എന്താ പറയാ സൂപ്പർ ആയിട്ടുള്ള കളറാണ് അല്ലേ?
പ്രിന്റ്
അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രേ മിക്സ് കളറാണ്.
അതുപോലെ ബ്ലൂ ഉണ്ട്.
അതുപോലെ ഒരു ബ്ലൂ മിക്സ് ഗ്രേ ആണ്. അടിപൊളിയാണ് കേട്ടോ. ഒരു എന്താ പറയാ മൾട്ടി കളറാണ് വരുന്നത്. നല്ല ഭംഗിയിൽ. അതും XL XXL 3XL enter ആകുന്നവർക്ക് പറ്റുന്ന പീസുകളാണ് ഈ കാണിക്കുന്നതെല്ലാം തന്നെ അല്ലേ?
ഇത് ഫ്ലെയർ ആണ്.
ഇത് ഫ്ലയർ ആണ്. ഇനി നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം അല്ലേ?
അതെ
ഫ്ലയർ വേണമെങ്കിൽ ഫ്ലയർ തരാം, സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് തരാം. സൈസും കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞാൽ ആ സൈസ് അയച്ചു തരാം അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അതാണ്ടോ നെക്സ്റ്റ് അടിപൊളിയാണ് കേട്ടോ. കളേഴ്സൊക്കെ കിഡു കളറാണ്.
ഒരെണ്ണം നിവർത്തിയാൽ മതി അതിൽ.
യെസ്, ഇതിന്റെ ഓരോ കളേഴ്സും ഞാനിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാ ഒന്നുകൂടി സെയിം മോഡലായതുകൊണ്ട് കണ്ടോ, 4 കളറാണ്.
സെയിം മോഡലായതുകൊണ്ട് പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഞാനൊരു കളർ വലിപ്പിരിക്കാം അല്ലേ? കണ്ടോ, ഇത് അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. എലൈനും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് സ്ലിറ്റും ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കാം.
ഇത് കാണിക്കണം.
6 കുർത്തീസ് 1000 രൂപയുള്ളൂ അല്ലേ ജംഷി?
ഇത് ഇന്നലെ മിനിയാന്നത്തെ വീഡിയോയിലെല്ലാം ഉണ്ട്.
യെസ്, കണ്ടോ, നല്ല അടിപൊളി പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. കണ്ടോ, 4 കളർ എന്ന് പറഞ്ഞാൽ കിഡ് കളേഴ്സ് ആണ് കേട്ടോ. നമ്മളൊരു കളർ നോക്കി വരാം, അതിലൊരു കളർ നോക്കട്ടെ. നല്ല കളേഴ്സ് ആർട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. 6 കുർത്തീസ് എടുക്കുമ്പോൾ 1000 രൂപ. 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 കുർത്തീസ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ 6 6 12 2 14 കുർത്തി കിട്ടും. അടിപൊളിയല്ലേ? നല്ല അടിപൊളി.
4XL ഉണ്ട്, 5 എണ്ണം 1000 ആണ്.
ഇനിയിപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് റയോൺ വേണമെങ്കിലും ചോദിക്കാം, റയോൺ വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
4 5.
അപ്പോൾ ഇതിലൊരു കളർ കണ്ടല്ലോ, അതിന്റെ ബാലൻസ് കളറാണ് ഇതെല്ലാം അല്ലേ? നല്ല നല്ല കളർ ചാർട്ടാണ്, ഏത് വേണമെങ്കിൽ എടുക്കാം. നെക്സ്റ്റ് കളർ, ഒരുപാട് കളറുകളുണ്ട് കണ്ടോ. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? സെയിൽസിനൊക്കെ ഉള്ളവരാണെങ്കിൽ ജംഷിനോട് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, അതാണ് അതിൻ്റെ ഒരു കളർ ചാർട്ട് വരുന്നത്. ഫോൺ ചെയ്തിട്ട് തന്നെ ചോദിക്കുക അല്ലേ? വാട്സപ്പിലൂടെ വരാൻ അറിയാത്തവർ കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ? കളറൊക്കെ സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ. നെക്സ്റ്റ്, അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഓഫർ തന്നെയാണ്. ഈ കളറുകളൊക്കെ തീരെ മുളയ്ക്കും വേഗം തന്നെ എടുക്കുക അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ടില്ലേ? നല്ല കളർ ചാർട്ടാണ്. കുറേ നാളുകൾക്ക് ശേഷം അതെ, നല്ല നല്ല കളേഴ്സാണ്.
കുറേ പേര് സെയിൽ ചെയ്യാനൊക്കെ എടുക്കുന്നുണ്ട്.
ആർക്ക് വേണമെങ്കിലും എടുത്ത് സെയിൽ ചെയ്യാനൊക്കെ പറ്റും. നല്ല ഒരു കളർ ഞാൻ പൊട്ടിക്കാൻ പോവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജംഷിനെ വിളിക്കുക, ഡ്രസ്സിൻ്റെ ഡൗട്ടുകളൊക്കെ ഒന്ന് ചോദിക്കുക, എന്നിട്ട് വാങ്ങിക്കുക അല്ലേ ജംഷി?
അതെ, ഇനി പാൻറ്റുകൾ ഇതിന്മേ
ഓക്കെ അല്ലേ? ഒരുപാട് പീസുകൾ ഞാനിന്ന് കാണിച്ച വീഡിയോയിൽ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് പലാസയാണ്. അപ്പം നിങ്ങളൊരു 6 കുർത്തീസൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ജസ്റ്റ് എന്താ പറയുക, പാൻറ്റുകൾ വേണമെങ്കിൽ 3 പാൻറ്റുകൾ വെറും 590 രൂപയുള്ളൂ അല്ലേ? ഇങ്ങനത്തെ പലാസ പാൻറ്റുണ്ട്, ജഗിനും ഉണ്ട്. 3 എണ്ണം എടുക്കുകയാണെങ്കിൽ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. 590 രൂപയുള്ളൂ അല്ലേ?
90.
അടിപൊളി ഓഫർ തന്നെയാണ്.
നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ത്രീ പീസിന്റെ കളക്ഷൻ ആണ് കേട്ടോ.
ത്രീ.
ത്രീ പീസിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പീസാണ്. കണ്ടോ, ഇതൊക്കെയാണ് അതിന്റെ കളർ ചാർട്ട് വരുന്നത്. അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ് അല്ലേ? കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഒരു പീസ് നമ്മൾ പൊട്ടിച്ച് കാണിക്കാം അല്ലേ? കണ്ടില്ലേ, നല്ല ത്രീ പീസ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നത് 590 രൂപയ്ക്കാണ്. ഇതല്ലാതെ തന്നെ നമ്മളടുത്ത് 490-ന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട് അല്ലേ?
പോപ്കോൺ ആണ്.
യെസ്, അടിപൊളിയായിട്ടില്ലേ? പോപ്കോണിന്റെ ഡെൽറ്റയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്.
ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് ഉണ്ട്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, സൈസ് ഉണ്ട് കേട്ടോ, നല്ല സൈസുള്ള പീസ് തന്നെയാണ്. അപ്പൊ ചോദിക്കാൻ നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ് അല്ലേ ജംഷി?
അതെ.
ഒരുപാട് വലിയ സൈസുകളില്ല, എങ്കിലും നമ്മളടുത്തുള്ള സൈസ് അല്ലേ അയച്ചു തരാവുന്നതാണ്. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതുണ്ടോ, നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിലാണുള്ളത്. വെറും 590 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സെറ്റൊക്കെ വരുന്നത് അല്ലേ?
അതെ.
ഇത് ഞാൻ ഷോള് തിരിച്ചാ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു മിനിറ്റ്, അടിപൊളിയല്ലേ? നോക്ക്, നല്ല ഷോള് തിരിച്ചു പിടിച്ചു,
അല്ല, നേരത്തെയാണ് തിരിച്ച് കറക്റ്റായി പിടിച്ചത്.
കറക്റ്റായി പിടിച്ചതല്ലേ? ഓക്കെ, അതാ ഞാൻ വീണ്ടും വീണ്ടും ആദ്യം മുതൽ തുടങ്ങി. എന്താ സൂപ്പറായിട്ടില്ലേ? നല്ലൊരു കളക്ഷൻ തന്നെയാണ്.
അടിപൊളി.
590 രൂപയുള്ളൂ. ഇതിന്റെ പാൻറ്റും കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനത്തെ കളക്ഷനൊക്കെ നമ്മളടുത്ത് ഒരുപാടുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോയിൽ ഇട്ടില്ലെങ്കിലും ഈ കളക്ഷനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാവുന്നതാണ് അല്ലേ ജംഷി? അതുപോലെ മൂന്ന് സെറ്റ് കുർത്തീസ് 1200-നൊക്കെ ഉണ്ട്. 100% പുറത്താണ്. 15 കുർത്തി 2000 രൂപയ്ക്കുണ്ട് അല്ലെ? 7 കുർത്തി 1000-നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഓഫറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ജംഷിനെ വിളിച്ച് ചോദിക്കുക. അതുപോലെ വാട്സപ്പിൽ വരാനറിയാത്തവരാണെങ്കിൽ കോളിംഗ് ഓപ്ഷൻ ഉണ്ട്, കോൾ ചെയ്തിട്ട് തന്നെ സംസാരിക്കുക. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.